മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ രേണു ചേച്ചി ഒറ്റയ്ക്ക് വന്നിരിക്കുകയാണ്. ബാക്കോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് ഇവിടെയൊന്നും ആരും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അടുത്തൊരു തത്ത ഇരിക്കുന്നുണ്ട്. എന്റെ തത്തമ്മേ, എനിക്ക് സഹിക്കാൻ വയ്യ. ഏ ഇതിന് കണ്ണൊന്നുമില്ലേ? ഈ കണ്ണില്ലാത്ത തത്തേനോട് ഞാൻ എന്ത് പറഞ്ഞിട്ട് ആര് കേൾക്കാനാന്ന് പറഞ്ഞുകൊണ്ട് തത്തമ്മേനെ അങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. പിന്നെ നമ്മുടെ രേണു ചേച്ചി കറക്റ്റായിട്ട് ഗ്ലാസ്സിലിട്ട് നോക്കുന്നുണ്ട്. ആ സമയത്ത് ക്യാമറ ഫോക്കസ് ആണെന്ന് കാണുമ്പോൾ തന്നെ രേണു ചേച്ചി, എനിക്ക് അമ്മ രാവിലെ ഒരു ബിസ്ക്കറ്റും ചായയും തരുന്നതാണ്, എനിക്ക് വയ്യ, എനിക്കെന്റെ മക്കളെ കാണണം, മോനെ, അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയാണ്. കരയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരാൾ കരയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്കൊരു ഫീലിങ്സ് വരുമ്പോൾ അയാൾ ഓട്ടോമാറ്റിക്കായിട്ട് കരയുന്നതാണ്. ഇത് വെറുതെ ഉണ്ടാക്കി കരയുമെന്ന് സത്യത്തിൽ പറയുകയാണെങ്കിൽ പറയണം. കാരണം തത്തേനോട് പറയുന്നത് മാറി നിൽക്ക്, ഈ കണ്ണില്ലാത്ത തത്തേനോട് ഞാൻ എന്ത് പറയുമെന്ന് പറയുമ്പോഴും രേണു ചേച്ചിക്ക് നല്ല ഇതുണ്ട്. ഒരു ഫീലിങ്സ് ഒന്നും ഇല്ലാതെയാണ് വെറുതെ ഒരു ആക്ട് വേണ്ടി, ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു കാര്യമാണ്. അതിനുശേഷം പറയുന്നുണ്ട്, എനിക്ക് ബാത്റൂമിൽ പോയി കരയാനായിരുന്നു ആഗ്രഹം, അവിടെയാണെങ്കിൽ ആരും കാണില്ലല്ലോ, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അവിടെ ആൾക്കാർ വരും, പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങേണ്ടി വരും, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് കരയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും രേണു ചേച്ചി ഈ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.